ഷൂട്ടിങ് കഴിഞ്ഞ് ചെക്കൗട്ടാന്ന് പറഞ്ഞിരുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചു പറഞ്ഞിരുന്നത്.
ഗോകുൽ, ഇത് ഹോട്ടലുടമയുടെ വാർത്തകളാണ്.
അങ്ങനെ മൂന്ന് റൂമാണ് ഇവിടെ എടുത്തിരുന്നത്. ഒരു റൂമിൽ ആള് ചെക്കൗട്ടായി പോയി. ഏതാണ്ട് ഈ ഇരുന്നൂറ്റി ഒമ്പതിലാണ് നവാസ് താമസിച്ചത്. അപ്പം ഉം, പുള്ളി ചെക്കൗട്ട് ആകാത്തതിന്റെ പേരിൽ നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചെന്ന് റൂമിൽ നോക്കി കഴിഞ്ഞപ്പോൾ റൂമിൽ നോക്കിയില്ല, ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ റൂം തുറന്നില്ല.
ഉം.
അങ്ങനെ റൂം പോയി ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ആള് തറ കിടക്കുമായിരുന്നു.
ഉം.
അങ്ങനെ പ്രൊഡക്ഷൻ കൺട്രോൾ അവിടെ വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞ് അവരെ എത്തി ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആള് ഒരു കുഴപ്പമില്ലായിരുന്നു.
ഉം. ഉം.
പിന്നീട് അത് സംഭവിച്ചത് അറിഞ്ഞില്ല.
ഏത് ദിവസം അദ്ദേഹം റൂം എടുത്തത്?
ഇരുപത്തിയഞ്ചാം തീയതി ഇരുപത്തിയഞ്ച്
പെട്ടെന്ന് തന്നെ അവർ വന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അല്ലെ? വേഗം തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
ആ വേദന വേദന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
നിലത്ത് മുന്നോട്ട് വന്നാണ്.
എന്തോ ആ ഹോട്ടലിലെ ജീവനക്കാരും ആ, സിനിമയുടെ ആൾക്കാരും കൂടിയാണ് കൊണ്ടുപോയത്.
ഹോട്ടലിലെ ജീവനക്കാരൻ.
ഇന്ന് ചെക്കൗട്ട് ആയിരുന്നല്ലേ?
ഇരുന്നൂറ്റമ്പത്.
ഇന്ന് ചെക്കൗട്ട് ആയിരുന്നല്ലേ?
ഇന്ന് ചെക്കൗട്ടായിരുന്നു.
ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ ജീവനുണ്ടായിരുന്നു.
എന്തോ ആ, ഇവിടുന്ന് കൊണ്ടുപോയപ്പോ ജീവനുണ്ടായിരുന്നു.
ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ ഡോറിന്റെ അടുത്തായിരുന്നോ കിടന്നിരുന്നത്?
അതായത് ഡോറ് തുറന്നു നോക്കിയപ്പോ താഴെ കട- ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പൊ തന്നെ അവരെ വിളിച്ചറിയിച്ചു. ആ, അവര് പെട്ടെന്ന് തന്നെ വന്നു. ഇവിടെ അടുത്തുണ്ടായിരുന്നു അവര്.
സിനിമാ പ്രവർത്തകരല്ലേ?
ഓൾറെഡി സിനിമാക്കാരുണ്ടായിരുന്നു. അവര് പെട്ടെന്ന് വന്നു. നമ്മൾ എല്ലാവരും നമ്മുടെ സ്റ്റാഫ് എല്ലാവരും കൂടിയാണ് കൊണ്ടുപോയത്.
അദ്ദേഹം ഹോട്ടലിലേക്ക് വരുമ്പോ മറ്റു ആരോഗ്യ പ്രശ്നമൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല.
ഒരു പ്രശ്നമില്ല.
ചെക്കിൻ ചെക്കൗട്ട് ചെയ്തത് എട്ട് മണിക്കായിരുന്നു അല്ലേ?
ചെക്കൗട്ട് ചെയ്തില്ലല്ലോ ഓൾറെഡി.
അല്ല, പറഞ്ഞിരുന്നത് എട്ട് മണിയായിരുന്നു അല്ലേ?
ചെക്കൗട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് വൃത്തിയായിട്ട് പോകാനായിട്ടാണ് വന്നത്.
എത്ര മണിയോട്ട് അദ്ദേഹം എത്തിയത്?
ഏഹ്
അദ്ദേഹം എപ്പോഴാണ് എത്തിയത്? ഏകദേശം സമയം?
ടൈം കറക്റ്റ് അറിയത്തില്ല. എന്നാലും അഞ്ചു മണിയോടുകൂടി എത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
അദ്ദേഹത്തിന് ഇവിടുന്ന് പോകുമ്പം ജീവനക്കാരാണോ പറഞ്ഞത് ജീവൻ അത്തരത്തിലായിരുന്നു ഇവിടുന്ന് കൊണ്ടുപോകുമ്പം ജീവനുണ്ടായിരുന്നു എന്നുള്ളത് ഉണ്ടായിരുന്നവർ പറഞ്ഞതാണോ?
ആ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞപ്പോ സംഗതി കൈക്കൊക്കെ അടക്കം ഉണ്ടായിരുന്നു ഓൾറെഡി.
പോലീസ് വിവരങ്ങളൊക്കെ കൈമാറിയോ?
അതെല്ലാം കൈമാറി അവരെല്ലാം റൂമെല്ലാം ചെക്ക് ചെയ്തെല്ലാം ലോക്ക് ചെയ്ത് താക്കോൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
പേര് പേര്.
സന്തോഷം സന്തോഷം.
ശ്രുതി ആ,